കൊല്ലം നഗരത്തിൽ വൻ ലഹരിവേട്ട. പോലീസിന്റെ വാഹന പരിശോധനയ്ക്കിടെ 109 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. പോലീസിന് മുന്നിൽപ്പെട്ടതോടെ വാഹനം ഉപേക്ഷിച്ച് പ്രതി ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്കായി അന്വേഷണം തുടരുകയാണ്.
ഇന്ന് പുലർച്ചെയാണ് വാഹനത്തിൽ കടത്തുകയായിരുന്ന 109 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പോലീസ് പിടികൂടിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാത്രി മുതൽ നഗരത്തിൽ പോലീസ് പരിശോധന ശക്തമാക്കിയിരുന്നു. ഇതിനിടെയാണ് ഒരു പിക്കപ്പ് വാൻ കൊല്ലം വെസ്റ്റ് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഈ വാഹനത്തെ പിടികൂടാനുള്ള ശ്രമം നടത്തവേ ആനന്ദവല്ലീശ്വരത്ത് വെച്ച് പിക്കപ്പ് വാൻ ഡിവൈഡറിലിടിച്ച് നിൽക്കുകയായിരുന്നു. ഇതിനിടെ വാഹനം ഓടിച്ചിരുന്നയാൾ ഇറങ്ങിയോടി. പരിശോധനയിൽ 109 ചാക്ക് നിറയെ നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ പോലീസ് കണ്ടെടുത്തു.
ഇതിനകത്ത് നമുക്ക് വാഹനത്തിന് ഉടമസ്ഥൻ കോൺടാക്ട് ചെയ്തിരുന്നു. പിന്നെ ഇതിനകത്ത് വണ്ടി ഓടിച്ചിരുന്ന ആളുടെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. പ്രതികളെ ഉടനെ അറസ്റ്റ് ചെയ്യും. പിന്നെ ഇത് GSTയുടെ ഉദ്യോഗസ്ഥരും ഈ സംഭവ സ്ഥലത്ത് ആ സമയം എത്തിയിരുന്നു. വണ്ടി ചേസ് ചെയ്യുന്ന അവരും കൂട്ടത്തിലുണ്ടായിരുന്നു. 50 ലക്ഷത്തോളം രൂപ വില വരുമെന്നാണ് ഇതുവരെയുള്ള ഒരു പ്രാഥമിക വിവരം.
ലഹരി ഉൽപ്പന്നങ്ങൾ തമിഴ്നാട്ടിൽ നിന്നും എത്തിച്ചതാകാമെന്നാണ് സൂചന. വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ GST വകുപ്പ് ഉദ്യോഗസ്ഥരും വാഹനത്തെ പിന്തുടർന്നെത്തിയിരുന്നു. നിലമേൽ കരുന്തലക്കോട് സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള വാഹനമാണ് പിടിയിലായത്. വാഹനം ഓടിച്ചിരുന്നയാളെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടുണ്ടെന്നും ഇയാളെ ഉടൻ കസ്റ്റഡിയിലെടുക്കുമെന്നും പോലീസ് അറിയിച്ചു. ജനം, കൊല്ലം.